നമസ്കാരം. അഴിമതിയെ തുടച്ചു നീക്കുമെന്ന ആപ്തവാക്യവുമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആം ആദ്മി പാർട്ടി അതേ നാണയത്തിൽ തന്നെയാണ് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. delhi മുഖ്യമന്ത്രി aravindkejriwal ജയിലിൽ തന്നെ തുടരുമ്പോൾ ആം ആദ്മി പാർട്ടിയെ അട്ടിമറിക്കാൻ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് BJP. Aam Aadmi party സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ദില്ലിയിൽ നിന്നുള്ള BJP MLA-മാരുടെ സംഘം രാഷ്ട്രപതി Draupadimurmuവുമായി കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രി aravindkejriwal ജയിലിലായതിന്റെ പശ്ചാത്തലത്തിൽ ഭരണഘടന പ്രതിസന്ധിയിലാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു കൂടിക്കാഴ്ച. delhi നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള BJP പ്രതിനിധി സംഘം രാഷ്ട്രപതിക്ക് മെമ്മോറാണ്ടം സമർപ്പിക്കുകയും സംസ്ഥാനം നേരിടുന്ന ഭരണഘടനാ പ്രതിസന്ധിക്ക് അടിയന്തര നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ AAP സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും MLA-മാരുടെ സംഘം രാഷ്ട്രപതിയെ ബോധിപ്പിച്ചു. AAP സർക്കാരിന് ഭരിക്കാനുള്ള എല്ലാ ധാർമ്മിക അവകാശങ്ങളും നഷ്ടപ്പെട്ടുവെന്നും ദില്ലിയിലെ ജനങ്ങളെ അവർ വഞ്ചിച്ചുവെന്നും മെമ്മോറാണ്ടത്തിൽ BJP പറയുന്നു. ഗുരുതരമായ അഴിമതി കേസിൽ 4 മാസത്തിലേറെയായി കേജ്രിവാൾ ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹം രാജിവെക്കാൻ വിസമ്മതിച്ചതോടെ സ്ഥിതിഗതികൾ തന്നെ ഗുരുതരമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭരണം പൂർണ്ണമായും തകരാൻ ഇത് കാരണമാകുകയും നിർണായകമായ ഭരണപരമായ തീരുമാനങ്ങൾ വൈകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ അവശ്യ സേവനങ്ങളിലുൾപ്പെടെ നേരിടുന്ന കാലതാമസം പൗരന്മാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നുണ്ടെന്നും വിജേന്ദർ ഗുപ്ത വ്യക്തമാക്കി. അതേസമയം സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മ ദില്ലിയിലെ സാമ്പത്തിക ആസൂത്രണത്തെ ബാധിച്ചെന്നാണ് BJP പ്രധാനമായും ആരോപിച്ചത്. 2021 ഏപ്രിൽ മുതൽ ആറാമത് delhi ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കുന്നതിലെ പരാജയം ഭരണഘടനയുടെ 241I, 243Y വകുപ്പുകളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. CAG report ഉൾപ്പെടെയുള്ള സുപ്രധാന റിപ്പോർട്ടുകൾ മേശപ്പുറത്ത് വയ്ക്കുന്നതിൽ AAP സർക്കാർ പരാജയമാണെന്നും BJP രാഷ്ട്രപതിക്ക് മുന്നിൽ ബോധിപ്പിച്ചു. AAP സർക്കാരിന്റെ അഴിമതിയും കേന്ദ്രം അനുവദിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുടെ മെല്ലെ പോക്കും BJP ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗുപ്തയെ കൂടാതെ മോഹൻ സിംഗ് ബിഷ്ത്, ഓം പ്രകാശ് ശർമ്മ, അജയ് മഹാവാർ, അഭയ് ശർമ്മ, അനിൽ ബാജ്പേയി, ജീതേന്ദർ മഹാജൻ, കർത്താർ സിംഗ്, AAP വിട്ട് അടുത്തിടെ BJPയിൽ ചേർന്ന മുൻ മന്ത്രി രാജ്കുമാർ ആനന്ദ് എന്നിവരും BJP പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം അടുത്ത വർഷം ആദ്യമാണ് delhi നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. 70 അംഗ നിയമസഭയിൽ നിലവിൽ AAPക്ക് 61 സീറ്റും പ്രതിപക്ഷമായ BJPക്ക് 7 സീറ്റുമാണുള്ളത്. 2 സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ മുഴുവൻ സീറ്റിലും BJP ആണ് വിജയിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.